ഇങ്ങോട്ട് കേട്ടോ, ഇവനെ കയറ്റി, ഇവനെ കയറ്റി, ഇവനെ കയറ്റി, ഇവനെ കയറ്റി.
ഡ്രൈവർ വന്ന ഡോറ് തുറക്കണേ, ഇങ്ങനെ താക്കോലിഞ്ഞോണ്ടോടെ. ഇവർ നിങ്ങളെ കാത്തിരില്ലേ? ഇവരെ കാത്തോണ്ടു, ഇവരെ കാത്തോണ്ടു.
ഇതൊക്കെ വളരെ മോശം പരിപാടിയാണ് കേട്ടോ സാറേ, വളരെ മോശം പരിപാടിയാണ്. കള്ളക്കേസെടുത്തട്ടെ സാർ, ഒറ്റ ഒരാളായി ഇത് ഇത്രയും വിഷയം ഉണ്ടാക്കിയത്.
പൈസ അകത്തോട്ട്.
സാർ ഒറ്റ ഒരാളായി ഇത്രയും വിഷയം ഉണ്ടാക്കിയത്. മോശം ഇതൊക്കെ കേട്ടോ. പിണറായി വിജയന്റെ വാക്ക് കേട്ടേ അതെന്നും കാണത്തില്ല കേട്ടോ.
ബാക്കിയുള്ളവരെന്താ അറസ്റ്റ് ചെയ്യുന്നതിനാ?
ബാക്കിയുള്ള
ബാക്കിയുള്ളവരെ അറസ്റ്റ് ചെയ്യുന്നത്.
ബാക്കിയുള്ളവരെ പിടിച്ചെന്തിനാ? ഒരാളെ പിടിക്കുന്നതിന് മൂന്ന് പേരെന്തിനാ?
ബാക്കിയുള്ളവർ പിടിച്ചെന്തിനാ?
അല്ലല്ലോ,
അതെന്താ മൂന്ന് പേരെന്തിനാ?
മൂന്ന് പേരെന്തിനാ?
ഒരാളല്ലേ പ്രതി?
എങ്ങനെയാണ്?
ഒരാളല്ലേ പ്രതി?
ഒരാളല്ലേ പ്രതി?
ഒരാളാണ് പ്രതി.
ആ, അല്ല, അതിന് പ്രതിയുടെ കൂടെ ഉള്ള ആളെ പിടിക്കുന്നത് എന്താ?
പ്രതിയെ പിടിക്കണ്ടേ പോലീസിന്? പ്രതിയെ പിടിക്കണ്ടേ?
കൂടെ ഉള്ള ആളെ പിടിക്കുന്നത് എന്തിനാ?
പ്രതിയെ പിടിക്കുന്ന പോലീസിനെ എന്തിനാ കയറി പിടിക്കുന്നത്?
ആര് പിടിച്ച? അവിടെ ആരും
ആ
ആര് പിടിച്ച്?
പിടിച്ചില്ല. ചുമ്മാ അന്നും അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല.
പിടിച്ചവരെയാണ് നിർത്തിയേക്കുന്നത്.
വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് യൂത്ത് കോൺഗ്രസ്സുകാർ കയറി കേസെടുക്കാൻ പറ്റത്തില്ല.
അല്ല, അങ്ങനെയല്ലല്ലോ, അല്ല അങ്ങനെയല്ലല്ലോ. അത് SIയുടെ ഷർട്ടിന് എന്താ പറ്റിയത്?
അത് തെളിവല്ലാണ് സാർ.
വെറുതെ അല്ലല്ലോ.
ചുമ്മാ ആവശ്യമില്ലാത്ത യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ കേസെടുക്കാൻ പറ്റത്തില്ല.
സാറേ, സാറ് സ്വന്തമായിട്ട് പൊട്ടിച്ചതായിരിക്കും
വെറുതെ കൂടെ യൂത്ത് കോൺഗ്രസ്സുകാരെ പിടിക്കുന്നതാ മര്യാദ.
സാറേ. CPM കളിക്കരുത്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കാം. കാക്കിക്കുള്ളിൽ സഹാക്കളെങ്കിൽ പോടാ പോലീസേ. സിന്ദാബാദ്, സിന്ദാബാദ്, youth congress സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. ഇവിടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്, ഇവിടെ നമ്മൾ നേരത്തെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. ഇപ്പൊ ഇതാ CPM-ന്റെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ CPM പറയുന്ന പോലെ കേരള പോലീസ് പ്രവർത്തിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കേരള വിദ്യാർത്ഥി യൂണിയന്റെ കേരള വിദ്യാർത്ഥി യൂണിയന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ആഷിഖ് ബൈജുവിനെയും കേരള വിദ്യാർത്ഥി യൂണിയന്റെ നേതാവ് നസ്മൽ കലത്തിക്കാടിനെയും ഒരു പ്രകോപനവും കൂടാതെ ഫൈസൽ കുളപ്പാടത്തിനൊപ്പം ഇവിടെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമാണ് നമ്മൾ കാണുന്നത്. ഇതൊരു കാരണവശാലും നീതീകരിക്കുവാൻ സാധിക്കത്തില്ല. CPM-ന്റെ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി പോലീസിനെ ഉപയോഗിക്കുകയാണ് ഇവിടെ നടക്കുന്നത്. പ്രതിഷേധം, പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കും. കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ പോടാ പോലീസേ.
സിന്ദാബാദ്, സിന്ദാബാദ്, youth congress സിന്ദാബാദ്. യുഗയുഗാന്തരങ്ങളായി സംഘടിച്ച ശക്തിയെ, സംഘടിച്ച ശക്തിയെ വാക്കിനാൽ എതിർക്കുവാൻ, ലാത്തിയാൽ തടുക്കുവാൻ ഒരുമ്പെടുത്ത വർഗമേ, കാളകൂട വർഗമേ, CPM വർഗമേ.
സീൻ കൂടുതൽ വഷളായി. ദയവ്
എന്താ പക്ഷെ സമാധാനപൂർണ്ണമായിട്ട് സമരം ചെയ്തവരെ ഇപ്പൊ ഒരാൾക്ക് പകരം മൂന്ന് പേരെ കയറിയിരിക്കുന്നത്.
SIയുടെ ഷർട്ട് വലിച്ചു കീറിയിട്ടുണ്ട്. അതിനകത്ത് നടപടി എടുക്കാതിരിക്കാൻ പറ്റത്തില്ല.
എന്താ
നിങ്ങളത് കോടതിയിൽ പറയും, ബാക്കി കാര്യം കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യും, അല്ലാതെ വിടത്തില്ല.
ഇത് കോടതി സാറേ, കോടതി വരെ, ഹൈക്കോടതി വരെ പോയിട്ടാണെങ്കിൽ സാറേ ഇതിനകത്ത് നിയമയുദ്ധം നടത്തും.
കോടതിയിൽ പ്രൊഡ്യൂസ് ചെയ്യാൻ നിങ്ങൾ അല്ല അല്ല
സാറ് അങ്ങനെ പറയണ്ട സാറ്.
സാർ അങ്ങനെ പറയണ്ട. നിരപരാധിയായ ഫൈസലിനെ അറസ്റ്റ് ചെയ്തെന്തിനാ?
പിണറായി വിജയൻ പറയുമ്പോഴേ സാറിന് കുറെ ഇത്തിരി ചുണ്ട് കൂടുതലാ.
ഫൈസൽ ആ സംഭവ പരിസരത്തുണ്ടായിരുന്നോ?
പിണറായി വിജയന്റെ അടിമയായിട്ട് അങ്ങ് മാറരുത്.
സാറേ
ഞങ്ങള് കുറെ കണ്ടതാ ജയിലൊക്കെ, ഞങ്ങൾക്ക് പുത്തിരിയൊന്നും അല്ല.
സാറേ ജയില് കണ്ട് ഞങ്ങൾ പേടിക്കത്തില്ല. ഗുഡ് സർട്ടിഫിക്കറ്റ് എൻട്രിക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിൽ ചെയ്തോ, ACPയുടെ ഉത്തരവായിരിക്കും.
ഒരു ബാർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവുമല്ലോ എന്നായാലും.
ഇതിനെ ശക്തമായ നിയമപരമായിട്ട് ഹൈക്കോടതിയിൽ അടക്കം പോയിക്കൊണ്ട് ഒരു തെറ്റും ചെയ്യാത്ത രണ്ടുപേരെയും കൂടി ഇതാക്കിയേക്കുവാ. സാറേ, നിയമപരമായിട്ട് നേരിട്ടോളാം.
സാറേ, CPM-ന്റെ ഏരിയ കമ്മിറ്റി നാണോ ശമ്പളം ഇങ്ങനെ മേടിച്ച് മേടിച്ച് കൂട്ടുന്നത്? നാണമില്ലേ സാറേ?
അല്ല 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 അല്ല, SIയുടെ ഷർട്ടിൽ നിൽക്കുന്നതാണ്.
ഇങ്ങനെ കാണിക്കാൻ നാണമില്ലേ? SI ആര് ഷട്ടഗിരി സാറേ?
അദ്ദേഹം സ്വയം
നാണമാനല്ലേ സാറേ? ഇവിടെ ചോദിക്കണ്ടേ?
ചെയ്യാൻ പറ്റില്ല.
ഇവിടെ കാര്യങ്ങൾ ചോദിക്കണ്ടേ?
സാറേ.
അങ്ങനെ നിയമവിരുദ്ധമുള്ള
പൊതുപ്രവർത്തകരെ കേസിന് നേതാക്കളാത്തിരിക്കുന്നത് എന്താ നിയമമുണ്ട് സാറേ? എന്താ നിയമമുണ്ട്?
അത്
നിങ്ങളെ പോലീസ് ജീപ്പ് അടിച്ച് പൊട്ടിച്ച ഡിവൈഎഫ്ഐക്കാരനെ അറസ്റ്റ് ചെയ്തോ നിങ്ങള്?
ഈ സംഭവ സ്ഥലത്ത് ഫൈസൽ ഉണ്ടായിരുന്നോ? ആ ഫൈസൽ ഇല്ലാതെ ഫൈസൽ പിന്നെ ഇപ്പൊ കള്ളക്കഥ എങ്ങനെയാണോ
നിങ്ങളെ പോലീസ് ജീപ്പ് അടിച്ച് തകർത്ത ഡിവൈഎഫ്ഐക്കാരനെ അറസ്റ്റ് ചെയ്തോ? നിങ്ങൾ കാണിക്കുന്ന ആർക്ക് വേണ്ടിയാ? ഇരട്ട നീതി എന്തിനാ കാണിക്കുന്ന?
സിന്ദാബാദ് സിന്ദാബാദ് യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
ജയിലറെ കാട്ടി വിരട്ടല്ലേ, ജയിലറെ കാട്ടി വിരട്ടല്ലേ, ഞങ്ങൾ ഒത്തിരി കണ്ടവരാ, നാണോ മാനം കെട്ടവരെ, പോലീസ് ചെറ്റകളെ.
വർഷം രണ്ട് കഴിഞ്ഞിടും, ഭരണം പിന്നെ മാറിയിടും. അട്ടപ്പാടി മൂളമ്പാറ, അട്ടപ്പാടി മൂളമ്പാറ, ഞങ്ങൾ നിങ്ങളെ കാണിക്കൂ.
അടിക്കാൻ വേണ്ടി ഇതിലും പറഞ്ഞ എന്താ ചെയ്യാനാ? ഇതിലും പറഞ്ഞ എന്താ ചെയ്യാനാ?
ഇതേ SIയും സാറും അടക്കമാണ് എഴുതിക്കൊണ്ടാണ് ഈ 307 ഏരിയ സെക്രട്ടറി പറഞ്ഞപ്പോ രണ്ടാമത്തെ ദിവസം ഫൈസൽ കുളപ്പാടത്തിനെ എഴുതി ചേർത്തത്. ഇപ്പോ ഒരു തിരക്കഥ വെച്ചുകൊണ്ട് പോലീസ് സ്റ്റേഷൻ മാർച്ചിന് ശേഷം ഞങ്ങളോടുള്ള വ്യക്തിവിരോധം തീർക്കുന്ന പോലെയാണ് സാറ് യൂത്ത് കോൺഗ്രസ്സുകാരോട് ഇതാക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റത്തില്ല.
അങ്ങനെയാണ് ഞങ്ങളെല്ലാവരും കൂടി ഇതിനകത്ത് പിടിച്ചിട്ടിരിക്കും.
എന്നാ ഞങ്ങളെ അറസ്റ്റ് ചെയ്തു.
നിയമപരമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. നിയമപരമായിട്ട് നിയമം
നിയമപരമായി സാറേ, അത് സാറേ, നിയമം ഏത് രീതിയിലും വളച്ചൊടിക്കാം.
സാറേ, ഒരുപാട് പൊതുജനങ്ങളുണ്ട്, അവർക്ക് ഒരുപാട് ആവശ്യങ്ങൾക്ക് സ്റ്റേഷനിൽ വരേണ്ടതാണ്.
നിയമം ഏത് രീതിയിലും വളച്ചൊടിക്കാം.
അങ്ങനെ ഇൻഡെഫിനിറ്റ് ആയിട്ട് പറ്റത്തില്ല. നിങ്ങൾ പ്രതിഷേധിച്ചു, ശരി, അത് നടന്നു, അത് കഴിഞ്ഞു. അതിന് ഇനി പ്രതിഷേധിക്കണമെങ്കിൽ സ്റ്റേഷന് പുറത്ത് കോമ്പൗണ്ട് പുറത്തിറങ്ങും.
സാറേ, ജനാധിപത്യപരമായിട്ട് സാറ് നിയമം നടപ്പിലാക്കുക, അപ്പൊ ഞങ്ങൾ പ്രതിഷേധിക്കത്തില്ല.
അല്ല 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 അല്ലെങ്കിൽ പിന്നെ നിങ്ങളെ ഇല്ലില്ല, ഇല്ല, പറ്റില്ല.
ആ ജനാധിപത്യപരമായിട്ട് നടപ്പാക്കുക.
ജനാധിപത്യ നിയമപരമായിട്ടാണല്ലേ ചെയ്യുന്നത്, നിയമപരമായിട്ടാണല്ലേ ചെയ്യുന്നത്.
പോലീസുകാർക്ക് എന്ത് കാണിക്കാന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഉണ്ടല്ലോ.
സിന്ദാബാദ്,
youth congress സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
കള്ളക്കേസും ജയിലറയും
കള്ളക്കേസും ജയിലറയും
ഞങ്ങൾക്കിന്നൊരു പുത്തരിയല്ല.
ഞങ്ങൾക്കിന്നൊരു പുത്തരിയല്ല.
സിന്ദാബാദ്, സിന്ദാബാദ്.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. യുഗയുഗാന്തരങ്ങളായി സംഘടിച്ച ശക്തിയെ, സഹകരിച്ച ശക്തിയെ വാക്കിനാൽ വിരട്ടുവാൻ, ലാത്തിയാൽ തടുക്കുവാൻ ഒരുമ്പെടുത്ത വർഗമേ, തകരു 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 നിന്റെ ഉരുക്കിന്റെ കോട്ടകൾ. സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
തളരില്ല, തളരില്ല,
തളരില്ല,
യൂത്ത് കോൺഗ്രസ് തകരില്ല.
യൂത്ത് കോൺഗ്രസ് തകരില്ല.
പോലീസ് ചട്ടകളെ.
സിന്ദാബാദ്, സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. സൂചനയാണ്, സൂചനയാണ്, ഇന്നീ സമരം സൂചനയാണ്. സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ അവൻ മാറും, കാലം മാറും, സമരത്തിൻ ഗതിയാകെ മാറും. സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
പോലീസ് ചട്ടകളെ.
കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ നിയമം ഞങ്ങൾ പാലിക്കാം.
ഞങ്ങൾ പാലിക്കാം.
കാക്കിക്കുള്ളിൽ സഹാക്കളെങ്കിൽ
കാക്കിക്കുള്ളിൽ സഖാക്കളെങ്കിൽ
പോ പുല്ലേ, പോടാ പുല്ലേ.
പോപുല്ലേ, പോടാ പുല്ലേ.
പ്രതിഷേധം, പ്രതിഷേധം,
പ്രതിഷേധം, പ്രതിഷേധം.
യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം.
കോൺഗ്രസിൻ പ്രതിഷേധം.